എൻ്റെ വീട്ടുകാർ വലിയ തറവാടികളായിരുന്നു. ഞാനൊറ്റ മോളായിരുന്നു. അമ്മാവൻ്റെ മകൻ ഗോപിയേട്ടൻ്റെ കൂടെ ഒരു കൂട്ടുകാരൻ എപ്പോഴും വരുമായിരുന്നു. വീട്ടിലെ എല്ലാവർക്കും അവനോട് വലിയ കാര്യമായിരുന്നു. വീട്ടിലെ ഒരു അംഗത്തെ പോലെ തന്നെയാണ് എല്ലാവരും അയാളെ കണ്ടു. ഇടയ്ക്ക് എന്നിലേക്ക് നീളുന്ന ഇഷ്ടത്തോടെയുള്ള അയാളുടെ നോട്ടം എൻ്റെ ഹൃദയത്തിലും തറച്ചു കയറി. അങ്ങനെ ഞങ്ങളുടെ പ്രണയം മുട്ടിട്ടു. ഗോപിയേട്ടനെ അറിയാമായിരുന്നു. കുടുംബക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്നതിൻ്റെ അന്ന് എനിക്ക് തലവേദനയാണെന്ന് കള്ളം പറഞ്ഞ് ഞാൻ ക്ഷേത്രത്തിലേക്ക് പോയില്ല. ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ട് ഗോപിയേട്ടനെ കൂട്ടിരുത്തി. കൂട്ടുകാരൻ വന്നതും ഗോപിയേട്ടൻ ഞങ്ങൾക്ക് സംസാരിക്കാനായി അവസരമൊരുക്കി പുറത്തേക്ക് പോയി. ആ സംസാരം പിന്നീട് പലതിലേക്കും കടന്നു. അതിർവരമ്പുകൾ ഭേദിച്ച് അന്ന് ഞങ്ങൾ ശരീരം കൊണ്ട് ഒന്നായി. എന്നാൽ ഞങ്ങളുടെ പ്രണയത്തിൻ്റെ ഫലമായി എൻ്റെ വയറ്റിലൊരു മുള പൊട്ടിയത് ഞാൻ അറിഞ്ഞില്ല. അന്ന് ഇന്നത്തെ പോലെ വലിയ അറിവൊന്നുമില്ലായിരുന്നു. 3 മാസമായിട്ടും മാസമുറ വരാത്തത് കൊണ്ട് ഞാൻ അമ്മയോട് കാര്യം പറഞ്ഞു. അന്ന് നാട്ടിലൊരു വൈദ്യനുണ്ടായിരുന്നു. അയാളാണ് എല്ലാ അസുഖങ്ങൾക്കും മരുന്ന് തരുന്നത്. എന്നെ പരിശോധിച്ച അയാൾ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് എൻ്റെ വീട്ടുകാർ ആകെ തകർന്നു പോയി. ഞാൻ ഗർഭിണിയാണെന്ന് അറിഞ്ഞ ഗോപിയേട്ടൻ കൂട്ടുകാരന് വിവരം അറിയിച്ചു. വയറ്റിലുള്ളത് എൻ്റെ കുഞ്ഞ് തന്നെയാണോ എന്നയാൾ സംശയം പറഞ്ഞുവെന്ന്. ആള് ആരാണെന്ന് പറയാത്തത് കൊണ്ട് എന്നെ അമ്മ പൊതിരെ തല്ലി റൂമിൽ അടച്ചിട്ടു. പറഞ്ഞാലും അയാൾ ഏറ്റെടുക്കില്ലല്ലോ, കൈയൊഴിഞ്ഞില്ലേ. വയറ്റിലുള്ള കുഞ്ഞിനെ നശിപ്പിക്കാൻ എല്ലാവരും തീരുമാനിച്ചു. അന്ന് രാത്രി ഞാൻ ആരും കാണാതെ വീട് വിട്ടിറങ്ങി. പിന്നീട് അങ്ങോട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു പിച്ചക്കാരിയെ പോലെ അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ടുണ്ട്. ഒരു നേരത്തെ ആഹാരം പോലും കിട്ടാതെ കരഞ്ഞിട്ടുണ്ട്. കടത്തിണ്ണയിൽ കിടന്നുറങ്ങി നേരം വെളുപ്പിച്ചിട്ടുണ്ട്. ഇവനെ വയറ്റിട്ട് ഓരോ വീട്ടിലും അടുക്കളപ്പണിക്ക് പോകും. ഇവനെ ഞാൻ പ്രസവിക്കുന്നത് ഞാൻ പണിക്ക് പോയ വീട്ടിൽ വെച്ചാണ്. ആ വീട്ടുകാരനെ ആശുപത്രിയിൽ കൊണ്ടാക്കി. പിന്നെ അവരുടെ കരുണ കൊണ്ട് കുറച്ച് വർഷം ഞാൻ പിടിച്ചു നിന്നു. അവരുടെ വീട്ടിലെ അടുക്കളപ്പുറത്തുള്ള ഒരു റൂമിൽ എന്നെയും മോനെയും കഴിയാൻ സമ്മതിച്ചു. അവരും കൂടെ സഹായിച്ചിട്ടാണ് ഞാൻ ഈ വീട് വെച്ചത്. വർഷങ്ങളോളം ഞാൻ അവരുടെ വീട്ടിൽ ജോലി ചെയ്തതിൻ്റെ പ്രതിഫലം. സേതു എന്ന് പറഞ്ഞ് നിർത്തി. അവരുടെ കണ്ണിലൂടെ നീർത്തുള്ളികൾ ഒലിച്ചിറങ്ങി. അമ്മ കരയുവാണോ? പഴയതൊക്കെ ഓർമ്മിച്ചപ്പോൾ ഒരു സങ്കടം അത്രയുള്ളൂ. അല്ല, നീ എന്തിനാ കരഞ്ഞത്? അതിന് ഞാൻ കരഞ്ഞില്ലല്ലോ. ഞാൻ കണ്ടു ഇടയ്ക്ക് കണ്ണ് തുടയ്ക്കുന്നത്. പിന്നെ അമ്മ ഇത്രയ്ക്ക് അനുഭവിച്ചിട്ടുണ്ടെന്ന് കേട്ടപ്പോൾ ഒരു സങ്കടം പോലെ. അതൊക്കെ കഴിഞ്ഞിട്ട് വർഷങ്ങളായില്ലേ? അല്ലമ്മേ, അതിനുശേഷം ഒരിക്കലും അമ്മയുടെ വീട്ടുകാർ അമ്മയെ അന്വേഷിച്ച് വന്നിട്ടില്ലേ? ഇല്ല, പിന്നീട് ഞാൻ അവരെ കണ്ടിട്ടേ ഇല്ല. അമ്മയ്ക്ക് കാണണമെന്ന് ആഗ്രഹവുമില്ലേ? ആഗ്രഹിക്കാത്ത മനുഷ്യരുണ്ടോ മോളെ? അമ്മയെ സഹായിച്ച വീട്ടുകാർ ഇപ്പോൾ എവിടെയാ? അവർ ഇപ്പോൾ എവിടെയാണെന്ന് അറിയില്ല. അവർക്കൊരു മകളുണ്ടായിരുന്നു, ഡോക്ടറെ പഠിക്കുമായിരുന്നു. ആ കുട്ടി കൂടെയുള്ള ഒരു പയ്യനുമായി പ്രേമത്തിലായി. വീട്ടുകാർക്ക് ഇഷ്ടമില്ലായിരുന്നു. അവർ അവളെയും കൊണ്ട് അമേരിക്കയിലേക്ക് പോയി. പിന്നെ അവരെക്കുറിച്ച് ഒരു വിവരവുമില്ല. എന്തെങ്കിലും മനീഷ് അവൻ്റെ അച്ഛനെക്കുറിച്ച് ചോദിക്കുമ്പോൾ കാണിച്ചു കൊടുക്കാനായി ഞാനൊരു ഫോട്ടോ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഈ ലോകത്തു നിന്നും പോകുന്നതിന് മുന്നേ അവൻ്റെ കയ്യിലേക്ക് ഏൽപ്പിക്കണം. എനിക്ക് കാണിച്ചു തരുമോ അമ്മേ? പിന്നെന്താ, എൻ്റെ മോൾക്ക് കാണിച്ചു തരാലോ, വാ. രണ്ടുപേരും അകത്തേക്ക് പോകാനായി തിരിഞ്ഞതും അനീഷിൻ്റെ വണ്ടി മുറ്റത്തേക്ക് വന്ന് നിന്നു.
അമ്മേ, ഏട്ടൻ വന്നു, ഞാൻ അകത്തേക്ക് പോവാണേ, അമ്മ വാങ്ങിക്കൊണ്ട് വന്നാൽ മതി. അതും പറഞ്ഞ് മല്ലി വേഗം അകത്തേക്ക് കയറിപ്പോയി. ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങിയ അവൻ കണ്ടിരുന്നു തന്നെ കാണാൻ മടിച്ച് അവൾ അകത്തേക്ക് വലിഞ്ഞത്. കഴിഞ്ഞ മോനെ ഇന്നത്തെ ഓട്ടം? കഴിഞ്ഞമ്മേ. അവൻ കയ്യിലിരുന്ന സാധനങ്ങൾ സേതുവിൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അല്ല, നിന്റെ മറ്റേ കയ്യിലെന്താ? അത് ഒന്നുമില്ലമ്മേ. അവൻ കയ്യിലിരുന്ന പൊതി പിറകിലേക്ക് മറച്ചു പിടിച്ചു. എനിക്ക് മനസ്സിലായി, നീ തന്നെ കൊടുത്തു. അവർ അവനെ ഒന്ന് കളിയാക്കി അടുക്കളയിലേക്ക് പോയി. അയ്യേ, ഈ അമ്മയ്ക്ക് ഒരു നാണവുമില്ല. അവൻ പൊതിന്ന് ഉയർത്തി നോക്കിയൊന്ന് മന്ദഹസിച്ച് മുറിയിലേക്ക് പോയി. അവിടെ എങ്ങും മല്ലിയെ കാണാതെ വന്നപ്പോഴേ അവന് കാര്യം മനസ്സിലായി. അവളിപ്പോൾ അടുക്കളയിൽ അമ്മ കൊണ്ടുപോയി സഞ്ചി അരിച്ചു പെറുക്കുകയായിരിക്കുമെന്ന്. അവൻ പൊതി ഭദ്രമായി അലമാരിയിൽ വെച്ച് കുളിക്കാനായി ബാത്റൂമിലേക്ക് കയറി. നീ എന്താ കുട്ടി കാണിക്കുന്നേ? സഞ്ചിയിലുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം തറയിലേക്ക് വാരിയിടുന്ന മല്ലിയെ നോക്കി സേതു ചോദിച്ചു. അതമ്മേ, മറ്റേ സാധനം കാണുന്നില്ല. നമ്മളത് ലിസ്റ്റിൽ എഴുതിയതാണല്ലോ. ഞാനല്ലല്ലോ കുട്ടി, നീ തന്നെയല്ലേ എഴുതിയത്. ചിലപ്പോൾ അവന് നാണക്കേട് കാരണം വാങ്ങാത്തതായിരിക്കും. ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ഞാൻ പോയി വാങ്ങിക്കാമെന്ന്. എന്നിട്ട് വേണം അവൻ്റെ വായിലിരിക്കുന്നത് കൂടി ഞാൻ കേൾക്കാൻ. അവൻ ഭാര്യയുള്ള സ്നേഹക്കൂടുതൽ കാരണം പ്രത്യേകം പറഞ്ഞതാ നിന്നെ പുറത്തേക്കൊന്നും വിടരുതെന്ന്. അപ്പോൾ ഞാനിനി എന്ത് ചെയ്യും അമ്മേ? എനിക്കിപ്പോഴേ വയറുവേദന തുടങ്ങി. രാവിലെ തന്നെ കാണും മല്ലിപ്പോ കരയും എന്ന അവസ്ഥയിലായി. രാവിലെ ഞാൻ കടയിൽ പോയി വാങ്ങിത്തരാം. അല്ലാതെ ഇപ്പോൾ എന്ത് ചെയ്യാനാ? സേതു മുഖത്ത് വന്ന ചിരി മറച്ചു പിടിച്ച് പറഞ്ഞു. ഉറപ്പാണല്ലോ അമ്മ രാവിലെ വാങ്ങിത്തരുമല്ലോ? ആ, ഞാൻ വാങ്ങിത്തരാമെന്നേ. അനീഷ് ആഹാരം കഴിക്കാൻ വന്നപ്പോഴൊന്നും മല്ലി നാണക്കേട് കാരണം അവൻ്റെ അടുത്തേക്ക് പോയില്ല. അമ്മയെ തന്നെ ചോറ് വിളമ്പാൻ നിർബന്ധിച്ച് പറഞ്ഞയച്ചു. അവളെവിടെ അമ്മേ? ചോറ് വിളമ്പാൻ മല്ലിയെ കാണഞ്ഞും അവൻ അടുക്കളയിലേക്ക് നോക്കി ചോദിച്ചു. ഒരുത്തി അടുക്കളയിൽ മുഖം വീർപ്പിച്ചിരിപ്പുണ്ട്. നീ എന്തിനാ അതെടുത്ത് മാറ്റിയത്? ചോറ് വിളമ്പുന്നതിനിടയിൽ സേതു അനീഷിനോട് ചോദിച്ചു. അവൾ മുറിയിലേക്ക് വരുമ്പോൾ ഞാൻ തന്നെ കൊടുത്തോളാം അമ്മേ. അല്ല, ഇതൊക്കെ എന്തിനാ ലിസ്റ്റിൽ എഴുതിയത്? അവൾക്ക് എന്നോട് പറഞ്ഞാൽ പോരായിരുന്നോ? അവൾക്കെന്തോ നാണക്കേടാണെന്ന്. പിന്നെ അവൾ തന്നെ കടയിൽ പോയി വാങ്ങിക്കാമെന്ന് പറഞ്ഞതാ ഞാനാ നിർബന്ധിച്ച ലിസ്റ്റിൽ എഴുതിയത്. അല്ല, നിങ്ങൾ പരസ്പരം സ്നേഹിച്ചവരല്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെ നാണക്കേടൊക്കെ? എന്തും തുറന്നു പറയാനുള്ള അവകാശം രണ്ടു പേർക്കില്ലേ? നിങ്ങളെ കണ്ടിട്ട് എനിക്ക് ചില സംശയങ്ങളുണ്ട്. എൻ്റെ മുന്നിൽ രണ്ടുപേരും അഭിനയിക്കുന്നതാണോ എന്ന് വരെ. സേതു മനസ്സിലെ സംശയം അവനോട് പറഞ്ഞു. അമ്മ ഇതെന്തൊക്കെയായി പറയുന്നേ? അനീഷ് ഒരു ഞെട്ടലോടെ ചോദിച്ചു. ഞങ്ങൾ തമ്മിൽ കണ്ടിട്ട് കുറച്ച് നാളെ ആയിട്ടുള്ളൂ എന്നത് ശരിയാ. അമ്മ തന്നെയല്ലേ എന്നെ കൊണ്ട് അവളുടെ കഴുത്തിൽ താലി കെട്ടിച്ചത്. പിന്നെ എല്ലാം ഒന്ന് ഓക്കെ വരാൻ കുറച്ച് സമയമെടുക്കും. അല്ല, ഇപ്പോഴെന്താ ഇങ്ങനെ ഒരു സംശയം തോന്നാൻ കാരണം? അല്ലേ, ഞാൻ ചില സീരിയലൊക്കെ കണ്ടിട്ടുണ്ട്. ഒരു പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് വരും, എന്നിട്ട് വീട്ടുകാരോട് പറയും ഇതെൻ്റെ ഭാര്യയാണ്. എന്നിട്ട് മുറിയിൽ രണ്ടുപേരും കീരിയും പാമ്പുമായിരിക്കും. എന്തെങ്കിലും എഗ്രിമെൻ്റ് വെച്ചായിരിക്കും രണ്ടുപേരും കല്യാണം കഴിച്ചിട്ടുണ്ടാവുക. അതുപോലെയാണോ ഇതെന്നും ഒരു സംശയം, അതുകൊണ്ട് ചോദിച്ചതാണ്.
വീട്ടിലിരുന്ന ഈ കണ്ണുനീർ പരമ്പരയൊക്കെ കാണുന്നതിൻ്റെ കുഴപ്പമാണ്. അവളെ എൻ്റെ ഭാര്യ തന്നെയാണ്, ഞാൻ അവളുടെ ഭർത്താവും. അമ്മയുടെ കൈകൊണ്ട് എടുത്തു തന്ന താലിയാണ് ഞാൻ അവളുടെ കഴുത്തിൽ കെട്ടിയത്. എൻ്റെ മരണം വരെയും അങ്ങനെ തന്നെയായിരിക്കും. അനീഷിൻ്റെ ആ വാക്കുകൾ എന്തുകൊണ്ടോ സേതുവിൻ്റെ മനസ്സിൽ ആശ്വാസം നൽകി. ചില സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവൾക്ക് അവനോട് സംസാരിക്കാനും അടുത്തിരിക്കാനുമൊക്കെ കുറച്ച് മടിയൊക്കെ കണ്ടിരുന്നു. അത് ചിലപ്പോൾ ഇവൻ പറഞ്ഞതുപോലെയായിരിക്കും. എല്ലാം ഒന്ന് പൊരുത്തപ്പെട്ട് വരാൻ കുറച്ച് സമയമെടുക്കുമായിരിക്കും. ആരോരുമില്ലാതെ അനാഥാലയത്തിൽ വളർന്നതല്ലേ. എടാ മോനെ, ഇനിയും ഇങ്ങനെ നിങ്ങൾ അകന്നു കഴിഞ്ഞാൽ പറ്റില്ല. പോകുന്നതിന് മുന്നേ ഒരു പേരക്കുട്ടിയെ ലാളിക്കാനുള്ള ഭാഗ്യം കൂടെ എനിക്കുണ്ടാകുമോ? കറങ്ങി ചുറ്റി വരുന്നത് കണ്ടപ്പോഴേ എനിക്ക് തോന്നി. ഇപ്പം പറഞ്ഞത് അമ്മയുടെ പുന്നാരം മരുമകളോട് കൂടെ ഒന്ന് പറഞ്ഞു നോക്ക്. അവൻ പെട്ടെന്ന് കഴിച്ചു തീർന്ന് എണീറ്റ് കൈ കഴുകി മുറിയിലേക്ക് പോയി. സേതു അടുക്കളയിലേക്ക് ചെന്നപ്പോൾ എന്തൊക്കെ ആലോചിച്ച് നിൽക്കുന്ന മല്ലിയാണ് കണ്ടത്. അല്ല, നീ എന്താ ഇങ്ങനെ ആലോചിച്ച് കൂട്ടുന്നേ? ഏയ് ഒന്നുമില്ലമ്മേ, ഞാൻ വെറുതെ. മോളെ, എനിക്ക് നിന്നോടൊരു കാര്യം കൂടെ പറയാനുണ്ട്. എന്താ അമ്മേ? കുട്ടി, എൻ്റെ അസുഖവും കാര്യങ്ങളുമൊക്കെ നിനക്കറിയാലോ. അവനൊരു കുടുംബവുമായി കഴിയണമെന്ന് ഒരാഗ്രഹമുണ്ടായിരുന്നു. ഞാൻ പോയാലും എൻ്റെ കുട്ടി ഒറ്റയ്ക്കാക്കരുത്. അവനെ പിടിച്ചു നിർത്താൻ ഒരു കൈത്താങ്ങ്. പോകുന്നതിന് മുന്നേ അമ്മയ്ക്കൊരാഗ്രഹം കൂടെ ഉണ്ട് മോളെ, അത് നിങ്ങൾ എനിക്ക് സാധിച്ചു തരണം. സേതു മല്ലിയുടെ കൈ രണ്ടും കൂട്ടിപ്പിടിച്ച് നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചു. നിങ്ങളുടെ ഒരു കുഞ്ഞിനെ കൂടെ എനിക്ക് കാണണമെന്നുണ്ട്. മോള് പറ്റില്ലെന്ന് മാത്രം അമ്മയോട് പറയരുത്. എൻ്റെ അവസാനത്തെ ആഗ്രഹമാണ്. ചിലപ്പോൾ അതിനു മുന്നേ ഈശ്വരൻ അമ്മയെ വിളിക്കുകയാണെങ്കിൽ, ജനിക്കുന്നത് പെൺകുഞ്ഞാണെങ്കിൽ ഈ അമ്മയുടെ പേര് തന്നെ കുഞ്ഞിനിടണം. എൻ്റെ ആഗ്രഹം സാധിച്ചു തരില്ലേ? ഞാൻ ഈ അമ്മയോട് എന്താ ഇപ്പോൾ പറയുക? അമ്മേ, ഞാൻ ഇല്ലെന്ന് മാത്രം പറയല്ലേ മോളെ. സേതുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അമ്മയുടെ മകൻ ദാനമായി തന്നൊരു ജീവിതമാണ് എൻ്റേത്. ഈ ജീവിതകാലം മുഴുവനും ഞാൻ അമ്മയോടും ഏട്ടനോടും കടപ്പെട്ടിരിക്കുന്നു. അമ്മയുടെ മകൻ ഇല്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ മല്ലി എന്ന് പറഞ്ഞു നിർത്തി. അമ്മയുടെ ഈ ആഗ്രഹം ഞാൻ സാധിച്ചു തരും. പക്ഷെ അത് എപ്പോഴെന്ന് എന്നോട് ചോദിക്കരുത്. എല്ലാം ഈശ്വരൻ്റെ കൈകളിലല്ലേ. നിറഞ്ഞു തുളുമ്പിയ കണ്ണുനീർ കൈകളാൽ തുടച്ചു നീക്കി മല്ലി വേഗം ഉമ്മറത്തേക്കിറങ്ങി. മല്ലി ഉമ്മർപ്പടിയിൽ ചാരി ഇരുട്ടിലേക്ക് കണ്ണുകൾ പായിച്ചു. ആ അമ്മ ആഗ്രഹിച്ചതിൽ എന്ത് തെറ്റ് പറയാൻ പറ്റും? ഏതൊരമ്മയും ആഗ്രഹിക്കുന്ന കാര്യമല്ലേ അത്, മകൻ്റെ കുഞ്ഞിനെ താലോലിക്കണം എന്നുള്ളത്. അന്ന് ഞാൻ ഒരു പിടി ചാമ്പലായി പോയിരുന്നെങ്കിലോ? ആരോരുമില്ലാത്ത എനിക്കൊരു ജീവിതം തന്നില്ലേ? എല്ലാം അറിഞ്ഞ് ആ മനുഷ്യൻ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കയറ്റിയില്ലേ? ആരിങ്ങനെ ഒരു പുണ്യപ്രവൃത്തി ചെയ്യും? ആ അമ്മയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കണം. എൻ്റെ ജീവിതം കൊണ്ട് ഇങ്ങനെയെങ്കിലും ഒരർത്ഥമുണ്ടാകട്ടെ. അതിനുവേണ്ടിയായിരിക്കും ഈശ്വരൻ എനിക്കൊരു പുനർജന്മം തന്നത്. ആ ഇരുട്ടിൽ മല്ലി മനസ്സുകൊണ്ട് ഒരു ഉറച്ച തീരുമാനം എടുക്കുകയായിരുന്നു. അനീഷിൻ്റെ മുഖത്തേക്ക് നോക്കാൻ മടിയായതുകൊണ്ട് അവൻ ഉറങ്ങുന്നത് വരെ മല്ലി അടുക്കളയിൽ ചുറ്റിപ്പറ്റിയൊക്കെ നിന്നു. മല്ലിയുടെ കറക്കം കണ്ട് കാര്യം മനസ്സിലായ സേതു അവളെ വഴക്കു പറഞ്ഞു. അതോടെ മല്ലി മുറിയിലേക്ക് പോയി. മുറിയിലേക്ക് കയറിയപ്പോഴേ കട്ടിൽ കിടന്നുറങ്ങുന്ന അനീഷിനെ കണ്ടതും അവൾക്കൊരു ആശ്വാസം തോന്നി. അവൾ ശബ്ദമുണ്ടാക്കാതെ കട്ടിലിൻ്റെ മറു സൈഡിലായി പോയി കിടന്നു.
ഓരോന്ന് ചിന്തിച്ച് എപ്പോഴോ ഒന്ന് ഉറക്കത്തിലേക്ക് പോയതായിരുന്നു മല്ലി. പെട്ടെന്ന് വയറ്റിൽ ഒരു കൊളുത്തിപ്പിടി പോലെ തോന്നി. അവളൊന്ന് തിരിഞ്ഞു കിടന്നു. വീണ്ടും വേദന കൂടിക്കൂടി വന്നതും അവൾ പതിയെ എണീറ്റിരുന്ന് എന്നിട്ട് തല ചരിച്ച് അപ്പുറത്ത് കിടക്കുന്ന അനീഷിനെ ഒന്ന് നോക്കി. ഒന്നും അറിയാതെ കിടന്നുറങ്ങുന്ന അവനെ കണ്ടപ്പോൾ അവൾക്ക് ദേഷ്യമാണോ സങ്കടമാണോ വന്നതെന്ന് അറിയാതെ അവൾ നീങ്ങി. ഒരു സംശയം തോന്നിയതും അവൾ പതിയെ എണീറ്റ് ബാത്റൂമിലേക്ക് പോയി. ഈശ്വര, എല്ലാം കൈവിട്ടു പോയല്ലോ. നാളെയായിരുന്നു ഡേറ്റ്. ഈ പ്രാവശ്യം ഒരു ദിവസം മുന്നേ ആയിരിക്കണം. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അവൾക്ക് പെട്ടെന്ന് സങ്കടം വന്നു. വേദന കൂടിയതും ബാത്റൂമിൻ്റെ ചുമരിലൂടെ ഊർന്ന് വയറും പൊത്തി താഴേക്കിരുന്നു. ഞാൻ ആ ലിസ്റ്റിൽ എഴുതിയതല്ലേ, അയാൾക്കൊന്ന് വാങ്ങിച്ച് തന്നുകൂടായിരുന്നോ? ഇതൊക്കെ വാങ്ങാൻ ഇത്രയ്ക്ക് നാണിക്കേണ്ട കാര്യം എന്താ? സങ്കടം കൊണ്ട് വീർപ്പ് മുട്ടിയതും അവൾ പതിയെ എണീറ്റ് അമ്മയുടെ റൂമിലേക്ക് പോകാനായി ബാത്റൂമിൻ്റെ വാതിൽ തുറന്നതും അവളൊന്ന് ഞെട്ടി പുറകിലേക്ക് പോയി. വാതിലിൻ്റെ മുന്നിൽ കൈയും കെട്ടി തന്നെ തന്നെ നോക്കി നിൽക്കുന്ന അനീഷിനെ കണ്ട് അവൾ പെട്ടെന്ന് മുഖം കുനിച്ചു. ഒന്ന് മാറുമോ, എനിക്ക് അമ്മയുടെ അടുത്തേക്ക് പോകണം. വാതിൽ മറിഞ്ഞു നിൽക്കുന്ന അനീഷിനെ മറികടന്ന് പോകാൻ കഴിയാതെ അവൾ എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. എന്തിനാ ഇപ്പോൾ ഈ സമയത്ത് അമ്മയെ കാണുന്നത്? അത് എനിക്ക് ഒന്നുമില്ല, വെറുതെ. ഇനി സംസാരിച്ചാൽ ഇപ്പൊ കരഞ്ഞു പോകുമെന്ന് അവൾക്ക് തോന്നി. ഒന്നുമില്ലെങ്കിൽ അമ്മയെ കാണേണ്ട ആവശ്യം എന്താ? പോയി കിടന്നുറങ്ങാൻ നോക്ക്. എനിക്ക് അമ്മയെ കാണണം. കുഞ്ഞുങ്ങൾ വാശി പിടിക്കും പോലെ അവൾ കരച്ചിലോടെ ചിണങ്ങി. ഇതിനാണോ ഇപ്പോൾ അമ്മയെ കാണണമെന്ന് പറഞ്ഞത്? അവൻ കയ്യിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന വിസ്പറിൻ്റെ പാക്കറ്റ് നീട്ടി കാണിച്ചു. പെട്ടെന്ന് മിഠായി കണ്ട കൊച്ചുകുട്ടിയെപ്പോലെ വേദന മറന്ന് ഒരു കരച്ചിലോടെ അവനെ ഇറുകെ കെട്ടിപ്പിടിച്ചു. പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ അവനൊന്ന് ഷോക്കായെങ്കിലും മനസ്സുകൊണ്ട് ആഗ്രഹിച്ചത് എന്തോ നടന്നൊരു സന്തോഷത്തിൽ അവനും അവളെ കൈകൊണ്ട് വരിഞ്ഞു മുറുക്കി. ബോധം വന്നതും താൻ ചെയ്തു പോയ പ്രവൃത്തിയിൽ അവളൊന്ന് മുഖമുയർത്തി അവനെ നോക്കി. തന്നെ തന്നെ നോക്കി നെഞ്ചിലേക്ക് ചേർത്ത് നിർത്തിയിരിക്കുന്ന അവനെ കാണി അറിയാതെ മുഖത്ത് ഒരു കള്ളനാണം വിരിഞ്ഞു. അവൻ്റെ നോട്ടം താങ്ങാനാവാതെ നാണത്തോടെ അവൾ മുഖം കുനിച്ചു നിന്നു. പെട്ടെന്ന് എന്തോ ഓർത്ത് അവൻ്റെ കയ്യിൽ കിടന്ന് പിടഞ്ഞു. അടങ്ങി നിൽക്ക് പെണേ, ഞാൻ നിന്നെ പിടിച്ച് വിഴുങ്ങത്തൊന്നുമില്ല. അത് ഞാൻ അപ്പോഴത്തെ സന്തോഷത്തിൽ, പിന്നെ ഇപ്പോൾ ഇങ്ങനെ അടുത്ത് നിൽക്കാൻ പാടില്ല. അവൾ അവൻ്റെ കയ്യിൽ നിന്നും അകന്നു മാറി വിക്കി വിക്കി പറഞ്ഞു. അതെന്താ, ആരെങ്കിലും പറഞ്ഞോ എൻ്റെ അടുത്ത് നിൽക്കാൻ പാടില്ലെന്ന്? അതില്ല. ബാക്കിയൊക്കെ പിന്നീട് സംസാരിക്കാം. ആദ്യം നീ ഒന്ന് ഫ്രഷ് ആയിട്ട് വാ. അവൻ അത്രയും പറഞ്ഞ് റൂമിന് പുറത്തേക്കിറങ്ങി. അപ്പോൾ എന്നെ കളിപ്പിക്കാൻ വേണ്ടി മനഃപൂർവ്വം എടുത്ത് മാറ്റി വെച്ചതാണല്ലേ? അവൻ പോയ വഴിയെ നോക്കി അവൾ ചിന്തിച്ചു നിന്നു. ആലോചനയൊക്കെ കുളിച്ചിട്ട് മതി. പുറത്തേക്കിറങ്ങി അവൻ വിളിച്ചു പറഞ്ഞു. മല്ലിന്ന് തലയ്ക്ക് കൊട്ടി കുളിക്കാനായി ബാത്റൂമിലേക്ക് കയറി. മല്ലിന്ന് കുളിച്ച് ഫ്രഷായി പുറത്തേക്കിറങ്ങി. രാത്രിയിലെ കുളിയും അതിൻ്റെ തണുപ്പും വയറുവേദനയും കാരണം മല്ലി വല്ലാത്തൊരു അവസ്ഥയിലായി.
കുറച്ച് ചൂട് കട്ടൻ കിട്ടിയിരുന്നെങ്കിൽ എന്നവൾ വല്ലാതെ ആശിച്ചു പോയി. അവൾ വയറുവേദന കൂടിയതും കട്ടിലേക്ക് ചുരുണ്ടുകൂടി കിടന്നു. കയ്യിൽ ആവി പറക്കുന്ന ചൂട് കട്ടനുമായി ഒന്ന് ചൂളമടിച്ചുകൊണ്ട് അവൻ റൂമിലേക്ക് കയറി. കട്ടിൽ ചുരുണ്ടുകൂടി കിടക്കുന്ന മല്ലിയെ കണ്ടപ്പോൾ എന്തുകൊണ്ടോ അവന് വല്ലാത്ത വാത്സല്യം തോന്നി. ഗ്ലാസ് മേശപ്പുറത്തേക്ക് വെച്ച് അവൻ കട്ടിൽ അവൾക്കടുത്തായിരുന്നു. പതിയെ അവളുടെ തലയിൽ വാത്സല്യത്തോടെ തഴുകി. തലയിലാരോ തൊട്ടതറിഞ്ഞ് മല്ലി പെട്ടെന്ന് ചാടി എണീറ്റു. അത് ഞാൻ അറിയാതെ ഇവിടെ കിടന്നു പോയതാ. ഞാൻ തറയിൽ കിടന്നോളാം. അതെന്തിനാ ഇപ്പൊ നീ തറയിൽ കിടക്കുന്നേ? അല്ല, ഇങ്ങനെയാകുമ്പോൾ എല്ലാവരും തറയിലല്ലേ കിടക്കുന്നേ? ഞാൻ നിന്നോട് പറഞ്ഞോ തറയിൽ കിടക്കാൻ? ഇല്ലല്ലോ. അതില്ല. ഇങ്ങനത്തെ ചിന്തകളൊക്കെ മാറ്റാൻ സമയമായില്ലേ? ഇന്നത്തെ കാലത്ത് സ്ത്രീക്കും പുരുഷനും തുല്യ പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് എൻ്റെ പുന്നാര ഭാര്യ ആ പഴഞ്ചൻ ചിന്താഗതിയൊക്കെ മനസ്സിൽ നിന്നും എടുത്തു കളഞ്ഞ് ഈ കട്ടൻ കുടിക്കാൻ നോക്ക്. നല്ല വേദനയുണ്ടോ? ദാ ഇത് കുടിക്ക്. അവൻ ടേബിളിലിരുന്ന കട്ടനെടുത്ത് അവൾക്ക് നേരെ നീട്ടി. മല്ലി കട്ടനിലേക്കും അവൻ്റെ മുഖത്തേക്കും മാറി മാറി നോക്കി. നോക്കണ്ട, ഇത് ഞാനിട്ട തന്നെയാ. പിന്നെ ഇതൊക്കെ എനിക്കും അറിയാം. അമ്മ എന്നോട് എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതേ അവസ്ഥ അമ്മയ്ക്കും ഉണ്ടാകാറുണ്ട്. അന്നൊക്കെ ഞാൻ ഇതുപോലെ കട്ടനിട്ട് കൊടുക്കാറുമുണ്ട്. അവൾക്ക് എന്തുകൊണ്ടോ ആ അമ്മയോടും മോനോടും വല്ലാത്ത ബഹുമാനം തോന്നി. അവൾ അവൻ്റെ കയ്യിലിരുന്ന ആവി പറക്കുന്ന കട്ടൻ വാങ്ങി പതിയെ ഊതി ഊതി കുടിച്ചു. ചൂട് കട്ടൻ ഉള്ളിലേക്ക് ചെന്നത് അവൾക്ക് വല്ലാത്ത ആശ്വാസം തോന്നി. ഇപ്പൊ കുറച്ച് ആശ്വാസം തോന്നുന്നില്ലേ? അവൾ പതിയെ മൂളി. ഇനി കിടന്നുറങ്ങിക്കോ. അവൾ കട്ടിലിൻ്റെ ഒരു സൈഡിൽ വീണ്ടും ചുരുണ്ടുകൂടി കിടന്നു. അവൾ ഉറങ്ങുന്നതും കാത്ത് മറു സൈഡിൽ അവനും. അവളൊന്ന് ഉറക്കത്തിലേക്ക് പോയതും അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവനും ഉറക്കത്തിലേക്ക് വീണു.